പതിനായിരം രൂപയ്ക്ക് മെയിൻ റോഡിൽ വസ്തു ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതാണോ?
അറുപതിനായിരം രൂപയ്ക്ക് അമ്പത്താറ് സെൻറ്റ്.
അൻപത്തി ആറ് സെൻറ്റ്. അതാ ഈ കാണുന്ന വസ്തുവാണ്. അതായത് ഇത് മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡ് ചേർന്നാണ് അൻപത്തി ആറ് സെൻറ്റ് വസ്തു. ഇവിടുന്ന് നികന്ന വസ്തുവാണല്ലേ? താഴോട്ട് ആ താഴോട്ട് ചെറിയ ചരിവുണ്ട്.
ചെറിയ ചെരുവുണ്ട്.
ദാ ഈ ഈ കാണുന്ന മെയിൻ റോഡ് ചേർന്നാണ് ഈ വസ്തു കിടക്കുന്നത്. ഒന്ന് നോക്കുക, കാരണം ഈ വിലയ്ക്കൊന്നും ഒരിക്കലും ഇത്രയും മെയിൻ റോഡ് ചേർന്നൊരു വസ്തു വെറും അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അൻപത്തിരണ്ട് സെൻറ്റ് വസ്തുവുണ്ട്. അതുപോലെ വട്ടപ്പാറ, അതായത് തിരുവനന്തപുരം വട്ടപ്പാറ നിന്ന് ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ഥലം വരുന്നത്. അതുപോലെ പോത്തൻകോട് പോവാം, വെമ്പായം കന്യാകുളങ്ങര പോവാം, അങ്ങനെ എല്ലാ സ്ഥലത്തോട്ടും കയറുവാനുള്ള വഴി സൗകര്യമുള്ളൊരു വസ്തുവാണ്. അതുപോലെ ഇവിടുന്ന് പന്തലക്കോട് പോത്തങ്കോടൊക്കെ ഒരു ആറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഉള്ളത്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് വസ്തു. അത്യാവശ്യം നല്ല മനോഹരമായ വസ്തുവാണ്. പിന്നെ കുറച്ച് താഴോട്ട് പോകുമ്പോൾ അല്പം ചരിവാണ്. എന്നാലും അത്യാവശ്യം വീടും മറ്റേ ഫ്ലോട്ട് ചെയ്യാനും എല്ലാത്തിനും പറ്റിയൊരു വസ്തുവാണ്. അത് വെറും അറുപതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഈ അറുപതിനായിരം രൂപ നെഗോഷ്യബിളാണോ?
ആ, അറുപതിനായിരം രൂപ.
ഈ അറുപതിനായിരം എന്ന് പറഞ്ഞാലും അതും നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ വസ്തുവൊന്നും അധികം നിൽക്കില്ല. അപ്പോൾ അതുപോലെ ഈ വീഡിയോ ഒന്ന് പരമാവധി നിങ്ങൾക്ക് വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കോ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക. കാരണം ആർക്കെങ്കിലും അത് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ മറക്കാതെ ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വസ്തു വാങ്ങിക്കുവാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കും എനിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.